Hello guys, welcome back to my channel Aaliya and Adam. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എന്റെ അമ്മയുടെ സ്കൂളിൽ ഒരു കൊച്ചിന് വേണ്ടി വീട് പണിത് കൊടുത്തു. വീട് പണിത് കഴിഞ്ഞാൽ എല്ലാം തീർന്നു. അങ്ങനെ ഇന്ന് താക്കോൽദാനമാണ്. അതിനുവേണ്ടി നമ്മൾ സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ലാലി ടീച്ചറിന്റെ നേതൃത്വത്തിലാണ് NSS students വീട് പണിത് കൊടുത്തത്. പീരുമേട് MLA Shri Vazhoor Soman ആണ് നമ്മളുടെ താക്കോൽ ചടങ്ങിന് വരുന്നത്.
മൊത്തം പിടിക്കുവേ, മൊത്തം പിടിക്കും, മൊത്തം പിടിക്കും. പിള്ളേരുടെ ഡാൻസാണ് കേട്ടോ. നമ്മൾ പിടിച്ചെടുക്കും.
जनन जनन तनन तनन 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 गीत धुनि को तकधीम नात्र तो नाच रहे गोरी तान गीत धुनि को तकधीम नात्र तो नाच रहे गोरी तान गीत धुनि को तकधीम नात्र तो नाच रहे गोरी तान गीत धुनि को तक तान गावे तक तै तै तान गावे तक तै तै तान गावे तक तै तै ധീം തകിട തക ധീം ധീം തകിട തക ധീം ധീം തകിട തക ധീം അതോ അതോ ഗീത ധുനി കു തക ധീം.
ആയ Peermade MLA Shri Vazhoor Soman sir, NSS ജില്ലാ coordinator Suma madam, NSS programme coordinator Shrimati Lal teacher, PTA executive member Tomy ചേട്ടൻ, വാശിയോടെയും കൃത്യതയോടെയും ചെയ്തു തീർക്കാനുള്ള പരിശ്രമം നമ്മളെല്ലാം കണ്ടതാണ്. ഞാൻ ജൂണിലാണ് ഈ സ്കൂൾ നിർമ്മാണ പൂർത്തീകരണത്തിന് വളരെയധികം സഹായകരമായി എന്നുള്ളത് വാസ്തവം.
ഏറെ ബഹുമാനപ്പെട്ട പീരുമേട് MLA Shri Vazhoor Soman, NSS ജില്ലാ കോർഡിനേറ്റർ ശ്രീമതി സുമാമോൾ ചാക്കോ, ഏറെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, എൻ്റെ സഹപ്രവർത്തകരെ, കുട്ടികളെ, മാധ്യമപ്രവർത്തകരെ, PTA എക്സിക്യൂട്ടീവിലെ അംഗങ്ങളെ, നമ്മുടെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ് ഇന്നിവിടെ പൂർത്തീകരിക്കപ്പെടുന്നത്. ഒരു NSS programme officer ആയിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായി ഒരു കുട്ടിക്ക് വീട് പണിത് നൽകണമെന്ന് വളരെ ശക്തമായ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഈ ആഗ്രഹം ഞാനിങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്ന് എൻ്റെ ചില സഹപ്രവർത്തകരോട് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്ത് മനസ്സിലിങ്ങനെ കൊണ്ടുവന്ന സമയത്താണ് ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ സ്കൂളിൽ ക്ലാസ് PTA ക്രമീകരിച്ചത്. അപ്പോൾ ഒരു കുട്ടിയുടെ പേരൻറ്റ്, സെക്കൻഡ് ഇയർ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പേരൻറ്റ് വന്ന്, ആ കുട്ടിയുടെ മൂത്ത കുട്ടി ഇവിടെ പഠിച്ചതായിരുന്നു. അന്ന് മുതലേ അവർക്ക് വീടില്ലാത്തതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, ടീച്ചറെ, ഒരു വീടൊന്നും ഇതുവരെ ഞങ്ങൾക്ക് വീടെന്നുള്ളൊരു സ്വപ്നം ഇതുവരെ സഫലമായിട്ടില്ല, അതിനിയും സഫലമാകുമെന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല. ടീച്ചറിൻ്റെ അറിവിൽ ആരെങ്കിലും ഒരു വീട് പണിക്ക് സഹായം ചെയ്തു തരുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ ഒന്ന് കൂട്ടിമുട്ടിക്കാവോ എന്ന് ചോദിച്ചു. അത് വല്ലാത്ത വലിയൊരു കോയിൻസിഡൻസ് ആയിരുന്നു. എൻ്റെ മനസ്സിൽ ഇവരുണ്ട്, ഇങ്ങനെയൊരു കാര്യം കടന്നുപോയി എന്ന് യാതൊരു കാരണവശാലും അറിയാൻ സാധ്യതയുള്ള ഒരു പേരൻ്റ് ആയിരുന്നില്ല അത്. അപ്പോൾ തന്നെ ഞാനത് എൻ്റെ ചില സുഹൃത്തുക്കളുടെ ഇടയിൽ ഈ അഭിപ്രായം പങ്കുവയ്ക്കുകയും അവർ അതിന് ഒരു പോസിറ്റീവ് സപ്പോർട്ട് പ്രിൻസിപ്പൽ സാറും എൻ്റെ ഒപ്പം ഈ പ്രോഗ്രാമുകൾക്കെല്ലാം കൂടെ നിൽക്കാമെന്ന് സജിൻ സാറും എല്ലാവരും സമ്മതിച്ചപ്പോൾ വളരെ ധൈര്യം അവലംബിച്ച് തന്നെ നമ്മൾ അത് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇടപെടാൻ സാധിക്കുന്ന ഒരു കോൺട്രാക്ടറെ നമ്മൾ കണ്ടെത്തി. അദ്ദേഹം ഒരു പ്ലാൻ വരച്ച് നൽകി. 525 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു വാർക്ക വീടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. 6.5 ലക്ഷം രൂപയാണ് നമ്മളത് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആയിട്ടൊന്ന് പറഞ്ഞത്. അപ്പോൾ ഇത്രയും വലിയൊരു തുക എങ്ങനെ കണ്ടെത്തുമെന്നുള്ള അത് ഒരു പ്രശ്നം തന്നെയായിരുന്നു. പക്ഷേങ്കിൽ നമ്മുടെ ഈ സ്കൂളിൽ പഠിച്ചിട്ട് പോയ കുട്ടികളുടെ മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. അവരിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ പണിക്ക് തുടക്കം കുറിച്ചത്. അവരുടെ മനസ്സിലൊരു നന്മയുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ഏതാനും ചില വിദ്യാർത്ഥികളെയൊക്കെ വിളിച്ച് ഫോണിൽ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമീപനമാണ് കാഴ്ചവെച്ചത്. അപ്പോൾ വളരെ ധൈര്യത്തോടു കൂടി എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റി. അതുപോലെ തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വോളണ്ടിയേഴ്സ്, 97 വോളണ്ടിയേഴ്സ് ഉണ്ട്. അവരെല്ലാം ശക്തമായി അഭിപ്രായം പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായിരുന്നു അവർക്ക്. വളരെ ശക്തമായ ഒരു സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്ന്.
പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇത് കൂടാതെ നിങ്ങൾക്കറിയാം, ഒരു NSS ആക്റ്റീവായിട്ട് നിൽക്കണമെങ്കിൽ പ്രിൻസിപ്പളോ പ്രോഗ്രാം ഓഫീസറോ അധ്യാപകരോ ജില്ലാ കോർഡിനേറ്ററോ PAC മെമ്പേഴ്സോ ഒന്നും നിരൂപിച്ചാൽ നടക്കില്ല. ഇതിന് ഏറ്റവും ഊർജ്ജസ്വലരാകേണ്ടത് ആരാ?
കാണിക്കാൻ അങ്ങേയറ്റം ശ്രമിക്കാറുണ്ട്. തീർച്ചയായും അത് നിങ്ങൾക്ക് കമ്പ്യൂട്ടർ എത്തിച്ചു തരും എന്ന കാര്യം ഒരിക്കൽ കൂടി ഉറപ്പ് തരുന്നു.
ശ്രീമതി സുമാമോൾ ചാക്കോയും അതുപോലെ തന്നെ വോളണ്ടിയേഴ്സ് ലീഡേഴ്സിനെയും ക്ഷണിക്കുന്നു.
ഏറന്നപ്പ ഏറപ്പ ഏറന്നപ്പ, ആ കുട്ടനാട്ടിൽ പക കൊയ്ത്തിനു പോകുവാൻ വട്ടം കൂട്ടുന്നവർ പട്ടിണിക്കാർ. അച്ഛനളിയരിണങ്ങരും കൂട്ടരും അച്ചുണന്മാരും അങ്ങൊത്തുകൂടി. ഏ തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ തക തിന്തകത്താരാ. ആ കെട്ടുവെള്ളത്തിന്റെ കെട്ടഴിച്ചാടണ കോൽ തിരിച്ചേ തക തിന്തകത്തെ. കുട്ടനാട്ടിൽ പക കൊയ്ത്തിനു പോകുവാൻ വട്ടം കൂട്ടുന്നവർ പട്ടിണിക്കാർ. തിന്താരേ തിന്താരേ തക തിന്തകത്താരാ, തിന്താരേ തിന്താരേ.
കിടക്കുവാൻ ഒരു ഇടമില്ലാതെ വളരെ വർഷങ്ങൾ യാതനാപൂർവമായ വേദനകൾ അനുഭവിച്ച ഒരു കുടുംബത്തിന്, അതിൽ രണ്ട് കുട്ടികളും നമ്മുടെ സ്കൂളിൽ പഠിച്ചവരാണ് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് അങ്ങനെ ഒരു കുടുംബത്തിന് കയറിക്കിടക്കുവാൻ ഒരു കൂര ഉണ്ടാക്കുക എന്ന് പറയുന്നത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം, വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്നത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണ് ഇവിടെ ഇരിക്കുന്നവർ. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും വളരെ അതൊന്നും മനസ്സിലാകത്തില്ല. ഒരുപാട് ത്യാഗമുണ്ട്, ഒരുപാട് സമയമുണ്ട്, ഒരുപാട് ഊർജം വിനിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് ഈ സ്വപ്നം നമ്മൾ യാഥാർത്ഥ്യമാക്കിയത്. അപ്പോൾ ടീച്ചറിനെ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. സ്കൂളിൻ്റെ പേരിലും നാടിൻ്റെ പേരിലുമുള്ള ഹൃദ്യമായിട്ടുള്ള അനുമോദനങ്ങൾ അറിയിക്കുകയാണ്. വളരെ വലിയൊരു ടാസ്ക്കാണ് ഏറ്റെടുത്തത്. അത് വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുവാനായിട്ട് ടീച്ചറിന് സാധിച്ചു. അതിന് പ്രത്യേകം ഒരിക്കൽ കൂടി എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതുപോലെ തന്നെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയുടെ ഈ വീടിൻ്റെ നമ്മൾ ഈ നിങ്ങൾ പടമൊക്കെ കണ്ടല്ലേ, വളരെ മനോഹരമായിട്ടുള്ള ഒരു വാർക്ക വീടാണ്. അതിൻ്റെ സ്വപ്ന സാക്ഷാത്കാരത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, അത് ഏതെങ്കിലും രീതിയിൽ പ്രവർത്തിച്ച നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളെ പ്രത്യേകം സ്മരിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഈ മഹത്തായ കർമ്മത്തിൻ്റെ പിന്നിൽ ഏറ്റവും ശക്തമായിട്ട് നിന്നത് അവരാണ്. നമ്മുടെ സ്കൂളിൽ പഠിച്ച മുൻപേ പഠിച്ചു പോയ വിദ്യാർത്ഥികളാണ്. നിങ്ങളും നാളെ ഈ സ്കൂളിൻ്റെ പടിയിറങ്ങിയതിന് ശേഷം ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ മിടുക്കരായി മാറുമ്പോൾ ഈ സ്കൂളിനെ തിരിച്ചൊന്ന് നോക്കാനും അവരുടെ ആവശ്യങ്ങളെ നോക്കി സഹായിക്കാനുമൊക്കെ മനസ്സുള്ളവരായിട്ട് മാറണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറെ സന്തോഷത്തിൻ്റെയും അതുപോലെ തന്നെ അഭിമാനത്തിൻ്റെയും ഒരു ദിവസമാണിന്ന്. നമ്മുടെ NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ ഒരു വിദ്യാർത്ഥിക്കായി നാം വീട് വെച്ച് നൽകുകയും അതിൻ്റെ താക്കോൽദാനം ഇവിടെ നിർവഹിക്കുകയും MLA, പ്രിയപ്പെട്ട MLA ഇവിടെ നിർവഹിക്കുകയും ചെയ്തു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രായത്തിൽ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന് നമുക്ക് വേണ്ടി കാണിച്ചു.
സ്റ്റേജിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, അനധ്യാപകരെ, എൻ്റെ പ്രിയ NSS volunteers, മനസ്സ് നന്നാവട്ടെ. ഇന്നിവിടെ അരങ്ങേറിയത് നമ്മുടെ എല്ലാം സ്വപ്ന പദ്ധതിയാണ് ഇന്നിവിടെ അരങ്ങേറിയത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം വളരെയധികം സന്തോഷമുണ്ടെന്ന് നിങ്ങളുടെ മുഖം ദർശിച്ചാൽ തന്നെ അറിയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യമായി തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പീരുമേട് MLA Shri Vazhoor Soman MLAക്ക് നമ്മുടെ പേരിലും ഈ സ്കൂളിൻ്റെ പേരിലും ഹൃദ്യമായ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി നമ്മുടെ ജില്ലയുടെ കോർഡിനേറ്റർ ശ്രീമതി സുമാമോൾ ചാക്കോയ്ക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും ഒറ്റവാക്കി സമ്മതമൂളിയ നമ്മുടെ പ്രിയപ്പെട്ട ജിമ്മി സാറിന് നമ്മുടെ പേരിൽ ഹൃദ്യമായ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിനെല്ലാം പുറമെ നമുക്കുള്ള രണ്ട് സുഹൃത്തുക്കളാണ് സജിൻ സ്കറിയ സാറും ലാലി ടീച്ചറും. ഒരു അധ്യാപകരിൽ നിന്നുപരി നമ്മളെല്ലാം മാറോട് ചേർത്ത് വെച്ച് നമ്മളെ എല്ലാ സുഹൃത്തുക്കളായി കാണുന്ന ഇവരെ രണ്ടുപേരെയും ഞാൻ പ്രത്യേകമായി ഓർക്കുന്നു. ഈ പരിപാടികളെല്ലാം ചുക്കാൻ പിടിക്കുകയും നമുക്കെല്ലാം ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നൽകി നമ്മളെ ഈ പദ്ധതിയിലേക്ക് വിജയിപ്പിച്ച ഇവരെയും ഞാൻ ഹൃദ്യമായ ഭാഷയിൽ തന്നെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Aaliya and Adam signing off.